Hello Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് B1-ന്റെ ലെറ്റർ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ B1 Schreiben നോക്കാം. ഒരു ലെറ്റർ എഴുതുമ്പോൾ പോയിൻറ്റ്സ് പല പോക്കറ്റിലായിട്ട് ഡിവൈഡഡ് ആണ്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ള പോയിൻറ്റ്സ് നമ്മൾ എന്തായാലും സെക്യൂർ ചെയ്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എഴുതുന്ന ഗ്രാമറിലൊക്കെ എന്തായാലും കുറച്ച് തെറ്റൊക്കെ വരും. അപ്പം അതിൻ്റെ പോയിൻറ്റ്സ് പോയാൽ പോലും നമ്മൾ എക്സാം പാസ്സാവാനായിട്ട് നമ്മൾ കുറച്ച് സ്മാർട്ടായിട്ട് ഒരു ലെറ്ററിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ജയിച്ച് പോരാൻ പറ്റും. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് ലെറ്ററാണുള്ളത്, ഒരു ഫോർമൽ ലെറ്ററും ഒരു ഇൻഫോർമൽ ലെറ്ററും അല്ലേ. അപ്പം ഫോർമൽ ലെറ്ററിൻ്റെ ഫോമാറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ എംഫാങ്ങർ അഡ്രസ്സ് എഴുതുക, റെസിപ്പിയൻ്റ് അഡ്രസ്സ്, പിന്നെ അബ്സെൻഡർ അഡ്രസ്സ്, ആരാണോ അയക്കുന്നത് അവരുടെ അഡ്രസ്സ്. അതുകൂടാണ്ട് പ്ലേസും ഡേറ്റും ഇവിടെ വേണം. അപ്പോൾ പ്ലേസും ഡേറ്റും എഴുതാനായിട്ട് മൂന്ന് ഫോമാറ്റ് ഉണ്ട്. ഇതിലേത് ഫോമാറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ആദ്യത്താണ് ഏറ്റവും എളുപ്പം, ഞാൻ എപ്പോഴും ഇതാണ് എഴുതുന്നത്. അപ്പം പ്ലേസ് കോമ ഡേറ്റ്. എംഫാങ്ങർ അഡ്രസ്സും അബ്സെൻഡർ അഡ്രസ്സും പല എക്സാമിനും പല ഫോമാറ്റാണ്. ചിലർക്ക് ഇത് എഴുതണ്ട, ചിലർക്ക് ഇത് എഴുതാൻ പറയും. അപ്പം ഇത് ഓരോ എക്സാം നിങ്ങൾ ഏത് എക്സാമാണ് എഴുതുന്നതെന്ന് വെച്ചാൽ ആ എക്സാമിനനുസരിച്ച് നിങ്ങളിത് എഴുതാം കേട്ടോ. പക്ഷേ പ്ലേസും ഡേറ്റും എന്തായാലും മറക്കരുത്. പിന്നെ അടുത്തത് ഒരു ലൈൻ ഇവിടെ ഫ്രീ ആക്കുക. ഇത് എഴുതി കഴിഞ്ഞിട്ട് ഒരു ലൈൻ ഫ്രീ ആക്കിയിട്ട് അടുത്ത തുടങ്ങുക. ഇനി നമുക്ക് ബെട്രഫ് അല്ലെങ്കിൽ സബ്ജക്റ്റ്. അപ്പം എന്തിനെ പറ്റിയാണ് എഴുതുന്നത്, ഫോമൽ ലെറ്റർ അല്ലേ. അപ്പോൾ അതൊരു കുഞ്ഞ് സെൻറ്റൻസ് വേണമെന്നില്ല, മൂന്നാല് വാക്കുകളിൽ ചുരുക്കി ബെട്രഫ് എഴുതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ ലെറ്റർ എഴുതാൻ തുടങ്ങുകയാണ്. അപ്പം ആദ്യം തന്നെ എങ്ങനെയാണ് ഗ്രീറ്റ് ചെയ്യേണ്ടത്, ബെഗ്രൂസും എഴുതാം. നമുക്ക് മൂന്ന് ടൈപ്പ് ബെഗ്രൂസുങ്ങേ ഉള്ളൂ. ആർക്കാണ് കറക്റ്റായിട്ട് എഴുതുന്നതെന്ന് അറിയാത്ത കേസിൽ, അതായത് ഒരു കമ്പനിക്കാണ് ഇപ്പോൾ എഴുതുന്നതെന്നുണ്ടെങ്കിൽ സേ ഗേറ്റ് ഡാമൻ ഉൻഡ് ഹെൻ. അപ്പം ഇത് ആരാണ് കറക്റ്റ് ആളെന്ന് അറിയാത്ത കേസിൽ ഒരു കമ്പനിക്കാണ് എഴുതുന്നത്. ഇനി ഒരു സ്ത്രീക്കാണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ സേ ഗേറ്റ് ഫ്രൗ XYZ. Okay, ഇനി ഒരു ആണിനാണ്, മെയിലായിട്ടുള്ള ഒരാൾക്കാണ് ഇത് എഴുതുന്നതെന്നുണ്ടെങ്കിൽ സേ ഗേറ്റ് ഹെയർ XYZ. അപ്പം ഇവിടെ ഒരു കാര്യം സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഫ്രൗ അല്ലെങ്കിൽ ഹെയർ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് സെക്കൻഡ് നെയിം ആയിരിക്കും, ഫസ്റ്റ് നെയിം ഒരിക്കലും ഇവിടെ യൂസ് ചെയ്യില്ല. ഓക്കെ, അപ്പം അത് സൂക്ഷിക്കണം. അപ്പം ഫോമാറ്റിൽ ഒരേ ഒരു മാറ്റേ വരുന്നുള്ളൂ. ഇവിടെ രണ്ടിടത്തും ഗേറ്റ് ആണെങ്കിൽ ഇവിടെ ഗേറ്ററാണ്. ഓക്കെ, ഈ ഒരു കാര്യം പഠിച്ചു വെക്കാൻ വലിയ എഫേർട്ടൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പോയിൻറ്റ്സ് തെറ്റും അതായത് പോയിൻറ്റ് പോവില്ല. ഇതെന്തായാലും ഉറപ്പായിട്ട് നമുക്ക് കിട്ടണ ഒരു പോയിൻ്റാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ലെറ്റർ എഴുതുക, കണ്ടൻറ്റ് പാരഗ്രാഫായിട്ട് തിരിച്ചെഴുതാൻ പറ്റുമെങ്കിൽ 3-4 പോയിൻ്റൊക്കെ പറയുന്ന ഒരു ലെറ്റർ ആണെങ്കിൽ അത് 2 പാരഗ്രാഫോ 3 പാരഗ്രാഫോ ഒക്കെ ആയിട്ട് എഴുതുക. അപ്പം വാല്യുവേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഈ പോയിൻ്റ് ഇവിടെ ഉണ്ടല്ലോ, ടിക്കറ്റ് ടിക്കറ്റ് പോകാൻ എളുപ്പമുണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞ് എല്ലാ ലെറ്ററിനും ഒരു ക്ലോസിങ് സെൻറ്റൻസ് എഴുതി വെക്കുക. അത് നമുക്ക് ഫോമലും ഇൻഫോമലും 2-3 ടൈപ്പ് പഠിച്ചിട്ട് പോയാൽ എല്ലായിടത്തും അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ആ ഒരു ക്ലോസിങ് സെൻറ്റൻസ് എഴുതുക. അത് കഴിഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് ലെറ്റർ ക്ലോസ് ചെയ്യാണ് വേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് എന്താ എഴുതേണ്ടത്? മെറ്റ് ഫ്രോയിൻഡ്ലിഷൻ ഗ്രൂസൻ, ഈ ഒരു ഫോമാറ്റ് തന്നെയേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ഫുൾ നെയിം ഇവിടെ എഴുതുക, ഫോർമൽ ലെറ്റർ ആയതുകൊണ്ട്. അപ്പം ഇതാണ് ബേസിക്കലി ഒരു ഫോർമൽ ലെറ്ററിൻ്റെ ഒരു ഫോമാറ്റ്. ഈ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫോമാറ്റിനുള്ള പോയിൻറ്റ്സ് കിട്ടും. ഇപ്പം ഇവിടെ ഒന്നും പോയിൻറ്റ്സ് കളയാൻ പാടില്ല, ഇത് നമുക്ക് ഉറപ്പുള്ള പോയിൻറ്റ്സാണ്. ഇനി അപ്പോൾ ഫോർമൽ ലെറ്റർ എന്താണെന്ന് കണ്ടല്ലോ. ഇനി നമുക്കൊരു ഇൻഫോർമൽ ലെറ്റർ നോക്കാം. ഇൻഫോർമൽ ലെറ്ററിൽ കുറച്ചുകൂടെ സിമ്പിളാണ്. കാരണം ഇവിടെ നോക്കൂ, പ്ലേസും ഡേറ്റും അതുപോലെ. അത് കഴിഞ്ഞാൽ നമുക്ക് ലീബ വെച്ചിട്ട് തുടങ്ങാം. അപ്പം നേരത്തെ പറഞ്ഞു ഗേറ്റർ പോലെ തന്നെ ഹെയർ വരുമ്പോൾ ഇവിടെ ലീബർ ആവും. ലീബർ ഹെയർ XYZ, അല്ലെങ്കിൽ ലീബ ഫ്രൗ XYZ. ഇനി ലീബ അന്ന, ഇത് കുറച്ചുകൂടെ അടുത്തുള്ള ഒരാൾക്ക് എഴുതുവാണ്. അപ്പോൾ ലീബ എന്ന് പറഞ്ഞ് എഴുതാം. അന്ന ഫസ്റ്റ് നെയിമാണ് നമ്മൾ പറയുന്നത് കണ്ടോ, ഇവിടെ സെക്കൻഡ് നെയിം അല്ല. ഇവിടെ എല്ലാം സെക്കൻഡ് നെയിമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഫസ്റ്റ് നെയിം യൂസ് ചെയ്യുകയാണ്. ഇത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾക്ക് എഴുതുമ്പോഴാണ്. എന്നിട്ട് നമ്മൾ ക്വസ്റ്റ്യനിൽ പറയുന്ന പോയിൻറ്റ്സ് എല്ലാം ലെറ്ററിൽ എഴുതി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. Viele Grüße, liebe Grüße, herzliche Grüße, ഇതിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് നമ്മുടെ പേര് ഫസ്റ്റ് നെയിം എഴുതാം ഇവിടെ. ഇതിൽ ലീബ ഗ്രൂസയും ഫീല ഗ്രൂസയും നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഹെർസ്ലിഷ ഗ്രൂസ് ഈ ലീബ അന്ന എന്ന് പറഞ്ഞ് എഴുതുന്ന പോലെ വളരെ അടുത്തുള്ള ഒരാൾക്കാണ് ഹെർസ്ലിഷ ഗ്രൂസ് നമ്മൾ എഴുതാം കേട്ടോ. അപ്പം ലീബ ഗ്രൂസ് ഇവിടെ മിക്കപ്പോഴും LG LG എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ ഇപ്പോൾ ഒരു മെസ്സേജോ ഒരു മെയിലോ ഒക്കെ അയക്കുമ്പോൾ LG എന്നായിരിക്കും ലാസ്റ്റ് ഇരിക്കുക. അപ്പം നമുക്ക് എക്സാമിലായതുകൊണ്ട് LG എന്ന് എഴുതുന്നതിനെക്കാട്ടും ഇങ്ങനെ എഴുതുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. അപ്പം ഫീല ഗ്രൂസ് അല്ലെങ്കിൽ ലീബ ഗ്രൂസ് നിങ്ങളുടെ പേര് വെച്ചിട്ട് ഇൻഫോർമൽ ലെറ്ററിൽ ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കൊരു ലെറ്ററിൻ്റെ ഒരു ഫോമാറ്റ് നോക്കാം. ഇതിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, ഞാനൊരു പുതിയൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസം മാറി. പക്ഷേ ഒരു മാസമായിട്ടും എൻ്റെ കോളിംഗ് ബെല്ലിലും എൻ്റെ പോസ്റ്റ് ബോക്സിലും എൻ്റെ പേര് വെച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ എൻ്റെ ഈ അപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരെ അറിയിക്കുവാണ്. അപ്പോൾ അഡ്രസ്സ് നമ്മൾ എഴുതണം, ഡേറ്റും സ്ഥലം എഴുതണം. ഇനി സേ ഗേറ്റ് ഡാമൻ ഉൻ ഹെരൻ, ഇത് ആരെയൊക്കെ കറക്റ്റ് എഴുതുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്. ഇനി ich schreibe weil ich ein Problem in der Wohnung habe. ഞാൻ എഴുതുന്നു കാരണം എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ എനിക്കൊരു പ്രശ്നമുള്ളതുകൊണ്ട്. Mein Name steht noch nicht an der Klingel und am Briefkasten. എൻ്റെ പേര് ഇല്ല, എവിടെയാണ് ക്ലിങ്ങൽ എന്ന് വെച്ചാൽ കോളിംഗ് ബെല്ലിലും പോസ്റ്റ് ബോക്സിലും എൻ്റെ പേരില്ല. Vor 4 Wochen bin ich in der ersten Stock Wohnung B eingezogen. ഞാൻ 4 ആഴ്ചയ്ക്ക് മുന്നേ ആദ്യത്തെ നിലയിലുള്ള വോണുങ് ബിയിൽ മൂവ് ഇൻ ചെയ്തു, eingezogen. Können Sie mir bitte einen Termin geben? നിങ്ങൾ എനിക്കൊരു ടെർമീൻ തരുമോ, ഒരു അപ്പോയിൻമെൻറ്റ് തരുമോ? എന്തിനാണ് ഇത് വെക്കാനായിട്ട് കേട്ടോ, ഇത് ഫിക്സ് ചെയ്യാനായിട്ട്. Mein Handynummer ist, എൻ്റെ ഫോൺ നമ്പർ ഇതാണ്. Und bin jeden Tag von 17 bis 20 Uhr erreichbar. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതാണ്, ഞാൻ എല്ലാ ദിവസവും ഈ സമയം തൊട്ട് ഈ സമയം വരെ എന്നെ വിളിച്ചാൽ കിട്ടും. ഈ സമയമാണ് കേട്ടോ, ബാക്കി സമയം ഞാൻ വർക്ക് ചെയ്യാണ്, ഞാൻ ബിസിയാണ്, അതെനിക്കറിയില്ല. ഈ സമയത്ത് വിളിക്കണം എന്നാണ് പറയണത്. Bitte antworten Sie mir so schnell wie möglich. എന്നെ എത്രയും പെട്ടെന്ന് തിരിച്ച് റിപ്ലൈ ചെയ്യൂ. Ich danke Ihnen im Voraus. ഞാൻ I thank you in advance, അതാണ് ഇതിൻ്റെ ട്രാൻസ്ലേഷൻ. Mit freundlichen Grüßen, എൻ്റെ ഫുൾ നെയിം, കാരണം ഇതൊരു ഫോർമൽ ലെറ്ററാണല്ലേ. അപ്പം എൻ്റെ ഫുൾ നെയിം. ഇതിലിപ്പോൾ ഒരുപാട് വലിച്ച് കൂട്ടി എഴുതിയിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു ലെറ്ററാണ്. പക്ഷേ ക്വസ്റ്റനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു ലെറ്ററിൽ നമുക്ക് നോക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ ലാസ്റ്റ് 3 സെൻറ്റൻസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് തെറ്റുകൂടാണ്ട് എല്ലാ ലെറ്ററിലും എഴുതാൻ പറ്റുന്ന സെൻറ്റൻസസ് ആണ്. ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയാൽ മതി തീമിനനുസരിച്ച്, അതായത് ലെറ്റർ എന്തിനെ പറ്റിയാണോ അതിന് വേണ്ടിയിട്ട്. Können Sie bitte einen Termin geben. അപ്പം എനിക്കൊരു അപ്പോയിൻമെൻറ്റ് തരുമോ എന്ന് ചോദിക്കാനായിട്ട്, ഇപ്പോൾ ഡോക്ടറിനെ എഴുതുവാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഡോക്ടറിൻ്റെ ഓഫീസിൽ എഴുതുവാണെങ്കിൽ, അല്ലെങ്കിൽ പല കേസസിലും നമുക്കൊരു അപ്പോയിൻമെൻറ്റ് വേണ്ടി വരും. അപ്പോൾ ആ ഒരു കേസിൽ ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഇതും അതുപോലത്തെ നെക്സ്റ്റ് സെൻറ്റൻസും മൈൻ ഹാൻഡി നുമേഴ്സ്, എൻ്റെ ഫോൺ നമ്പർ ഇതാണ്, ആൻഡ് ich bin jeden Tag, എല്ലാ ദിവസവും ഞാൻ ഈ സമയം തൊട്ട് ഈ സമയം വരെ erreichbar. അല്ലെങ്കിൽ ഈ ഹാൻഡി നമ്പർ മാറ്റിയിട്ട് നമുക്കൊരു എന്താണ് നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാം. ഓക്കെ, ഇനി bitte antworten Sie mir so schnell wie möglich, എത്രയും പെട്ടെന്ന് എനിക്ക് റിപ്ലൈ തരിക. ഈ പിന്നെ ich danke Ihnen im Voraus, ഈ 4 സെൻറ്റൻസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് എല്ലാ കേസിലും ഉപയോഗിക്കാൻ പറ്റുന്നതല്ലേ, മിക്ക കേസിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സെൻറ്റൻസസ് പഠിച്ചു വെച്ചാൽ നമുക്ക് കുറച്ച് കണ്ടൻറ്റുമായി നമുക്ക് ഇവിടെ ഗ്രാമാറ്റിക്കൽ എറർ വരില്ല, കാരണം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. നിങ്ങളൊരു 3-4 ലെറ്റർ ഈ സെൻറ്റൻസസ് വെച്ച് എഴുതി കഴിയുമ്പോൾ ഇത് നമുക്ക് പച്ചവെള്ളം പോലെ വരും. അപ്പോൾ സമയം തികയാണ്ടാവണ കേസും വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് പെട്ടെന്ന് എഴുതിയിടാം. അപ്പോൾ നമുക്കൊരു ലെറ്റർ എഴുതാൻ തുടങ്ങുമ്പോൾ സമയത്തിൻ്റെ പ്രശ്നമുള്ളവർക്കാണെങ്കിൽ ആദ്യം തന്നെ ഈ ഫോമാറ്റിൻ്റെ കാര്യങ്ങൾ, ഡേറ്റ്, സ്ഥലം, ഈ ആദ്യത്തെ ബെഗ്രൂസിങ്, ഈ ക്ലോസിങ് സെൻറ്റൻസ്, അത് കഴിഞ്ഞിട്ട് ഇതിലേതെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കാൻ പറ്റുന്നതാണെങ്കിൽ ലാസ്റ്റ് പാരഗ്രാഫായിട്ട് ഇത് എഴുതിക്കൂടെ? അപ്പം ഇത് എഴുതി വെച്ചാൽ അത്രയും കണ്ടൻറ്റായി നമുക്ക്. അപ്പോൾ നമുക്ക് ഈ അത്രയും പോയിൻറ്റ്സും നമുക്കായി. ഓക്കെ, അപ്പം ലെറ്റർ എഴുതി അതിൽ പാസ് മാർക്ക് കിട്ടാനുള്ള പോസിബിലിറ്റി നമുക്ക് കൂടുവാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സെൻറ്റൻസ് എഴുതുമ്പോൾ അവരെന്തിനൊക്കെയാണ് നമുക്ക് പോയിൻറ്റ്സ് ഇടുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പം coherent sentences and logical order in the letter. അതായത് സെൻറ്റൻസസ് തമ്മിൽ ഒരു കണക്ഷൻ വേണം, ഒരു മാല പോലെ കിടക്കണം. അതായത് ആദ്യം പറഞ്ഞ സെൻറ്റൻസും രണ്ടാമത്തെ പറഞ്ഞ സെൻറ്റൻസ് തമ്മിൽ ഒരു ബന്ധമില്ലാതെ കിടക്കരുത്. അപ്പോൾ ഒരു ലോജിക്കൽ ഓർഡറിലായിരിക്കണം നമ്മൾ ലെറ്റർ എഴുതുന്നത്. ഇനി should be able to express thoughts clearly. നമ്മളെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വായിക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. നമ്മൾ B1-ൽ ഒരു ലെറ്റർ എഴുതുമ്പോൾ നമ്മൾ ഈ ലാംഗ്വേജിൻ്റെ മാസ്റ്ററാണെന്നോ ഒന്നും വിചാരിച്ചല്ല അവരിത് നോക്കുന്നത്. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, വായിക്കുന്ന ആൾക്കത് മനസ്സിലാവണം, തോട്ട്സ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് വായിക്കുന്ന ആൾക്ക് പക്ഷേ ഇയാൾ എന്താ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് മറ്റേ ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയിൽ ഇരിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി occasional mistakes are okay as long as the sentences has a meaning. കാരണം ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സ് ഓക്കെ ആണ്, സെൻറ്റൻസിന് ഒരു അർത്ഥം ഉണ്ടെങ്കിൽ. ഇനി കുത്തും കോമയും അത് മറക്കരുത് കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ ഓഫ് പങ്ക്ച്വേഷൻസ്. കുത്ത്, കോമ, ക്വസ്റ്റ്യൻ മാർക്ക് വേണ്ട സ്ഥലത്തെല്ലാം കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് എവിടെ വേണം അതൊക്കെ യൂസ് ചെയ്യുക. കാരണം അതിനൊന്നും വലിയ എഫേർട്ട് വേണ്ട, നമ്മൾ ആദ്യമേ പഠിച്ചു പോയാൽ ഇതിൻ്റെ പോയിൻറ്റ്സ് ഒന്നും നമുക്ക് മിസ്സാവില്ല. പിന്നെ break content into paragraphs, paragraphs ആയിട്ട് എഴുതുക. ഇത് ഞാൻ കാരണം ഇത് എപ്പോഴും ഒരു ഭംഗിയുണ്ടാവും എഴുതി വെച്ചിരിക്കുന്നത് കാണാനല്ലേ. എന്തായാലും നമ്മളിത് ഗ്രാമാറ്റിക്കലി അടിപൊളിയായിട്ടൊന്നും എഴുതാൻ പോകണില്ല B1. എന്നാൽ കിട്ടുന്ന പോയിൻറ്റ്സ് പോരട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ്, കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവണം. പിന്നെ ലേൺ സ്പെല്ലിങ്സ്, സ്പെല്ലിങ്സ് പഠിക്കുക. പിന്നെ നമ്മൾ B1 പരീക്ഷയ്ക്ക് പോകുമ്പോൾ B1 ലെവലിലുള്ള ഗ്രാമറും B1 വൊക്കാബുലറിയും പഠിച്ചിട്ട് B1 ലെവലിലുള്ള വേർഡ്സ് യൂസ് ചെയ്യാൻ നോക്കുക. ഇനി B2 ലെവലിലുള്ള ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടാലും കുഴപ്പമില്ല. അപ്പം B1 level words use ചെയ്യുക. Show that you can use B1 level grammar in 1 or 2 sentences. B1 level grammar പഠിച്ച് വെച്ചിട്ട് എല്ലാം മൊത്തം പഠിച്ച് B1 grammar full പഠിച്ച് തറവായിട്ട് B1 exam എഴുതാമെന്ന് വെച്ചാൽ ചില്ലറ പാടൊന്നുമല്ല. അപ്പം B1 ലെവലിൽ അറിയാം, എനിക്കിത് കാണിക്കാം, എനിക്കിത് അറിയാമെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ പഠിച്ച് വെക്കുക, എന്നിട്ട് അത് യൂസ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഗ്രാമറിനുള്ള പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. B1 level സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് അവർ നോക്കും, അതിനുള്ള പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ജനറൽ ടിപ്സ്. കാരണം ഇങ്ങനെയാണ് അവർ മാർക്ക് ഇടുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കിയിട്ട് അതെല്ലാം നമ്മൾ സ്കോർ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ നേരത്തെ കണ്ട ലെറ്ററിൽ നമ്മൾ ഈ പറഞ്ഞതിൽ എന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. അതൊരു ചെറിയൊരു ലെറ്ററായിരുന്നു അല്ലേ. അപ്പം ആദ്യം തന്നെ ich schreibe weil ich ein Problem in der Wohnung habe. Weil കണ്ടോ, അപ്പോൾ നമ്മളിവിടെ രണ്ട് സെൻറ്റൻസ് ജോയിൻ ചെയ്ത് യൂസ് ചെയ്തു. ഇനി ഇവിടെ ഇൻ ഡെയർ വോണുങ് ആണ്, അപ്പം നമ്മൾ ഡാറ്റീവ് ആണ്, അപ്പോൾ ഡെയർ ആണ് യൂസ് ചെയ്തത് കണ്ടോ. അപ്പോൾ ഡാറ്റീവ് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി Mein Name steht noch nicht an der Klingel, an der Klingel. അപ്പം ഇവിടെയും നമ്മൾ അൻ യൂസ് ചെയ്തു, ഡെയർ ക്ലിങ്ങൽ യൂസ് ചെയ്തു. അപ്പം ഇവിടെയും ഗ്രാമർ നമ്മളറിയാമെന്ന് കാണിച്ചു. ഇനി vor 4 Wochen bin ich in der ersten Stock Wohnung B eingezogen. Eingezogen, അപ്പം eingezogen ആണ്. Einziehen എന്ന് പറഞ്ഞ വാക്ക് ഇത് പാസ്റ്റ് ടെൻസ് ആവുമ്പോൾ eingezogen ആവും എന്നുള്ളത് അറിയാമെന്ന് നമ്മൾ കാണിക്കുവാണ്. ഇത് B1 ലെവലാണ്. ഇനി können Sie mir bitte. അപ്പം können എന്ന് പറയുമ്പോൾ എന്താണ്? മൊഡാൽ വേർബാണ്. ഇത് നമ്മൾ പൊളൈറ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പം ഇതും കാണുകയാണ്, നമ്മൾ പറയുകയാണ് ഓക്കെ എനിക്കിതും അറിയാം. ഓക്കെ, ഇനി ഫൊൺ എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു. അപ്പം ഇത്രയും കാര്യങ്ങൾ കാണിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മളിതിൽ B1 level vocabulary use ചെയ്തിട്ടുണ്ട്, B1 level grammar use ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു B1 Schreiben പാസ്സാവാൻ പറ്റുന്ന ലെവലിലുള്ളൊരു ലെറ്ററാണ്. ഇനി നമുക്ക് അടുത്തൊരെണ്ണം നോക്കാം. ഇതൊരു ഇൻഫോർമൽ അല്ലെങ്കിൽ ഒരു സെമി ഫോർമൽ ലെറ്ററാണ്. ഇത് ഇവിടെയും നമ്മൾ ഡേറ്റ്, പ്ലേസും ഡേറ്റും എഴുതിയിട്ടുണ്ട്. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ ഞാനൊരു സ്ഥലത്തേക്ക് പുതിയ ഒരു വോണുങ്ങിലേക്ക് മൂവ് ചെയ്തു. അപ്പം എൻ്റെ നെയ്ബറിനെ പരിചയപ്പെടാൻ വേണ്ടി ഞാനൊരു പാർട്ടി വെച്ചേക്കുവാണ്. അതാണ് ഈ ലെറ്റർ. ഓക്കെ, അപ്പം ഞാൻ ആ ലെറ്റർ ഈ നെയ്ബറിനെ ഇൻവൈറ്റ് ചെയ്യുന്ന ലെറ്ററാണ്. Sehr geehrte Frau ABC. കാരണം ഫ്രൗ എനിക്കിവരെ പരിചയമില്ല അല്ലേ, അപ്പോൾ അവരുടെ സെക്കൻഡ് നെയിം വെച്ചാണ് ഞാൻ അഡ്രസ്സ് ചെയ്തേക്കുന്നത്, Geehrte Frau. Ich bin Ihre neue Nachbarin. ഞാൻ നിങ്ങളുടെ പുതിയ നെയ്ബറാണ്. Mein Name ist XYZ und ich komme aus Indien. എൻ്റെ പേര് XYZ എന്നാണ്, എന്നിട്ട് ഞാൻ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. Ich möchte Sie zu einer kleinen Feier einladen. എനിക്ക് നിങ്ങളെ ഒരു ചെറിയൊരു പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്യണം. Weil das Wetter schön ist, machen wir die Party im Garten. നല്ല വെതർ ആയതുകൊണ്ട് നമ്മൾ പാർട്ടി ഗാർഡനിലാണ് ചെയ്യുന്നത്. Hinter meinem Haus, എൻ്റെ വീടിൻ്റെ ബാക്കിലുള്ള ഗാർഡനിൽ. ഓക്കെ, എപ്പോഴാണ്? Am Samstag um 17 Uhr. ശനിയാഴ്ച 5 മണിക്കാണ് ഇത് ചെയ്യുന്നത്. Ich backe einen Kuchen und kümmere mich um die Getränke. Ich backe einen Kuchen und kümmere mich um die Getränke. ഞാൻ ഒരു കേക്കും ബേക്ക് ചെയ്യാം, കുടിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതും ഞാൻ നോക്കിക്കോളാം എന്ന്. ഓക്കെ, ഇനി അടുത്തത് Es wäre schön, Sie kennenzulernen. നല്ലതായിരിക്കും നിങ്ങളെ പരിചയപ്പെടാനായിട്ട്. ഓക്കെ, mit freundlichen Grüßen, എൻ്റെ ഫുൾ നെയിം. ഓക്കെ, അപ്പം ഇതിലെന്താണ്, ഇതൊരു ചെറിയൊരു ലെറ്ററാണല്ലേ, പക്ഷേ നമ്മുടെ ആവശ്യം എന്താണ്, അവരെ ഇൻവൈറ്റ് ചെയ്യുക. ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എവിടെ വെച്ചാണ് പാർട്ടി നടത്തുന്നത്, സമയം എപ്പോഴാണ്, ഫുഡിൻ്റെ കാര്യവും പറയണം. ഇവിടെ വളരെ കോമൺ ആണ്. ഇപ്പം ഞാൻ വരുമ്പോൾ എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് വരുമ്പോൾ എല്ലാവരും എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് കുടിക്കാനുള്ള സാധനം ഞാൻ കൊണ്ടുവരാം. അത് ഇവിടെ വളരെ കോമൺ ആണ്. നമുക്ക് ചിലപ്പോൾ അത് അത്ര ഫ്രണ്ട്ലി ആയിട്ട് തോന്നില്ല, പക്ഷേ ഇവരുടെ ഒരു രീതി അതാണ്. അതുകൊണ്ടാണ് അപ്പം എൻ്റെ ക്വസ്റ്റ്യനിലുണ്ടായിരുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിരുന്നു. അത് മൂന്നും ഞാൻ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്തെല്ലാം ഗ്രമാറ്റിക് യൂസ് ചെയ്തു എന്ന് നോക്കാം. അപ്പം Ich bin Ihre neue Nachbarin. Neue എന്ന് പറഞ്ഞപ്പോൾ എന്താണ്, നമ്മളൊരു അഡ്ജക്റ്റീവ് യൂസ് ചെയ്തു അല്ലേ. ഇനി möchte കണ്ടോ, Mein Name ist XYZ und ich komme aus Indien. Ich möchte Sie zu einer kleinen Feier einladen. Möchte എന്ന് പറഞ്ഞ മൊഡാൽ വേർബ് യൂസ് ചെയ്തു. Weil das Wetter schön ist, while use ചെയ്തു കണ്ടോ. എന്നിട്ട് രണ്ട് കോംപ്ലെക്സ്, രണ്ടല്ല, ഇത് നമ്മൾ വലിയൊരു കോംപ്ലെക്സ് സെൻറ്റൻസ് ആണ് ഫോം ചെയ്തേക്കുന്നത്. Weil das Wetter schön ist, machen wir die Party im Garten hinter meinem Haus am Samstag um 17 Uhr. എന്ന് പറഞ്ഞ ടൈമിന് മുന്നിൽ എപ്പോഴും ഉം എന്ന് പറഞ്ഞൊരു പ്രപ്പോസിഷൻ വരണം. അപ്പോൾ അതും ഇവിടെ കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. Ich backe einen Kuchen und kümmere mich um die Getränke. ഇനി kümmere mich കണ്ടോ, ഇത് റിഫ്ലെക്സീവ് വേർബാണ്. അപ്പോൾ kümmere mich എന്ന് പറഞ്ഞ റിഫ്ലെക്സീവ് വേർബ് എനിക്കറിയാമെന്ന് ഞാനിവിടെ കാണിച്ചു. Es wäre schon, wäre എന്ന് വെച്ചാൽ ഫ്യൂച്ചർ ടെൻസ് ആണ്. അപ്പോൾ ഫ്യൂച്ചർ എങ്ങനെയാണ് എഴുതുന്നത് എന്നും എനിക്കറിയാം. Kennen zu lernen, അപ്പോൾ kennen lernen, kennen zu lernen എന്നാക്കി. അപ്പം എനിക്ക് ഈ ഫ്യൂച്ചർ എഴുതാൻ അറിയാം. അപ്പം ഫ്യൂച്ചറൊന്നും B1 ലെവലിൽ ലെറ്ററിൽ പ്രതീക്ഷിക്കുന്നതല്ല. പക്ഷേ ഇത് പഠിച്ചു വയ്ക്കാൻ വലിയ പാടൊന്നുമില്ല. Es wäre schon എന്ന് പറഞ്ഞിട്ട് പല 2-3 സെൻറ്റൻസ് നമുക്ക് ഫോർമലിലും വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെറിയൊരു സെൻറ്റൻസ് പഠിച്ചു വയ്ക്കാം. അപ്പം ഈ ഒരു ഗ്രമാറ്റിക് എനിക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം എന്നാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പം അതിൻ്റെ പോയിൻറ്റ്സ് നമുക്ക് വീഴും. അപ്പം ചെറിയൊരു ലെറ്ററാണ്, ഒരുപാട് വലിച്ചു വാരി എഴുതിയിട്ടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പക്ഷെ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെല്ലാം യൂസ് ചെയ്ത് നമുക്ക് പോയിൻറ്റ്സ് സ്കോർ ചെയ്യാൻ നോക്കാം. ആദ്യത്തത് യൂസ് Nebensatz. അതായത് രണ്ട് ചെറിയ സെൻറ്റൻസ് ജോയിൻ ചെയ്ത് ഒരു വലിയ സെൻറ്റൻസ് എഴുതാൻ പറ്റുമെന്ന് കാണിക്കുക, കണക്ടർ യൂസ് ചെയ്തിട്ട്. Okay, Satz nicht immer mit dem Subjekt beginnen. Subject എന്നാ ഇംഗ്ലീഷിലായിപ്പോയി എഴുതിയത്, mit dem Subjekt beginnen. അപ്പം അതായത് എപ്പോഴും ഡയറക്റ്റ് സെൻറ്റൻസ് എഴുതാതെ കുറച്ച് ഇൻഡയറക്റ്റ് സെൻറ്റൻസസ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് Fragen use ചെയ്യാൻ നോക്കുക. ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി കറക്റ്റ് ഗ്രൂസ് ഫോമൻ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഫോമാറ്റ്സ്, അത് നമ്മൾ ആദ്യമേ എഴുതി വയ്ക്കുക, അത് കറക്റ്റായിട്ട് ഒരിക്കലും തെറ്റാതെ നോക്കുക കേട്ടോ അത്. പിന്നെ 80 to 100 words ആണ് പറയണത്. പക്ഷേ 80 to 100 words ഇല്ലെങ്കിലും നമ്മൾ ക്വസ്റ്റ്യനിലുള്ള എല്ലാ പോയിൻറ്റ്സും address all points mentioned in the question. ക്വസ്റ്റ്യനിലുള്ള എല്ലാ പോയിൻറ്റ്സും കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യുവാണെങ്കിൽ നമ്പർ ഓഫ് വേർഡ്സ് ഇവരങ്ങനെ നോക്കില്ല, എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പോയിൻറ്റ്സ് കിട്ടും. ഇനി വളരെ കാമായിട്ട് ഷ്രൈബനെ അറ്റാക്ക് ചെയ്യുക. കാരണം ഇത് നമ്മൾ ലോജിക്കലി കറക്റ്റായിട്ട് സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്താൽ നമുക്കിതിൻ്റെ പോയിൻറ്റ്സ് കിട്ടും. പിന്നെ നമ്മുടെ basic rule verb is king. Verb correct പൊസിഷനിലല്ലാന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റൻസ് വായിക്കുമ്പോൾ വേർബിൻ്റെ പൊസിഷൻ തെറ്റിയാൽ ഇവർക്കിതൊരു കല്ല് കടിച്ചൊരു ഫീലിംഗ് ആണ്. അപ്പം വേർബ് is king, verb എപ്പോഴും കറക്റ്റ് പൊസിഷനിലാണെന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതിൻ്റെ Nebensatz use ചെയ്യേണ്ട കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളൊരു രണ്ടോ മൂന്നോ Nebensatz നന്നായിട്ട് യൂസ് ചെയ്യാൻ പഠിച്ചു വെക്കുക. അപ്പോൾ Nebensatz എങ്ങനെയാണ് ഫോം ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് B1 level ഗ്രമാറ്റിക്കിൽ പഠിക്കുന്ന കണക്റ്റേഴ്സാണ് weil, wenn, als, damit, obwohl, deshalb, trotzdem അല്ലെങ്കിൽ nachdem, bevor, ഇതിലേതെങ്കിലുമൊക്കെ ഇതിലെല്ലാം യൂസ് ചെയ്യണമെന്നല്ല. വൈലാണ് എനിക്ക് പേഴ്സണലി ഏറ്റവും യൂസ് ചെയ്യാൻ എളുപ്പം.
അപ്പം വൈൽ അല്ലെങ്കിൽ ദെസ്ഹാൽബ്, ഇതിലേതെങ്കിലും ഒന്ന് രണ്ടെണ്ണം പഠിച്ചു വെക്കുക, ഇങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം ഇത് യൂസ് ചെയ്യുമ്പോൾ, ഈ connectors use ചെയ്യുമ്പോൾ വേർബ് എൻഡിലാണ് വരിക. അതുപോലെ ഇത് യൂസ് ചെയ്യുമ്പോൾ വേർബ് പൊസിഷൻ വണ്ണിലാണ്, ഫസ്റ്റ് പൊസിഷനിലാണ് വരിക. അപ്പം അങ്ങനത്തെ ഗ്രാമാറ്റിക്കൽ ചേഞ്ചസ്, റൂൾസ് പഠിച്ച് വെക്കുക, എന്നിട്ട് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്താൽ മാത്രം പോരാ, ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്ക് ഇല്ലാതെ യൂസ് ചെയ്യാനും കൂടെ ശ്രമിക്കണം കേട്ടോ. അപ്പം നേബൻസാറ്റ്സ് യൂസ് ചെയ്യാനായിട്ട് ഈ കണക്റ്റേഴ്സിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പഠിച്ചു വയ്ക്കുക. ബാക്കിയെല്ലാം അറിയണ്ടെന്നല്ല, ഇതെല്ലാം അറിയണം, കാരണം നമുക്ക് റീഡിങ്ങിൽ ആവശ്യം വരുമല്ലോ. അപ്പം എല്ലാം അറിയണം, പക്ഷേ കറക്റ്റായിട്ട് എഴുതാൻ രണ്ട് മൂന്നെണ്ണം പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തത് സബ്ജക്റ്റ് വെച്ച് എപ്പോഴും തുടങ്ങല്ലേ എന്ന് പറഞ്ഞല്ലോ. Satz nicht immer mit dem Subjekt beginnen. അപ്പം എങ്ങനെയാണ് അത് ചെയ്യുക? ഇപ്പം gestern habe ich, ഇപ്പം ich habe gestern gesagt, ich habe gestern എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം അല്ലേ. അതിന് പകരം ഇതൊരു ഇൻഡയറക്റ്റ് സെൻറ്റൻസ് ആകുമ്പോൾ gestern habe ich gehört, dass der Zug zu spät ist. ഇന്നലെ ഞാൻ കേട്ടു ട്രെയിൻ ലേറ്റ് ആയിരുന്നു എന്ന്. ഇനി അപ്പോൾ ഇത് നോക്കിയേ, ich habe gehört എന്ന് പറഞ്ഞില്ല ഞാൻ അല്ലേ. അപ്പോൾ ഇതൊരു എന്തെന്നാ പറയുക, ഒരു ബ്യൂട്ടി ആഡ് ചെയ്യും ലാംഗ്വേജിന്, നമുക്ക് കുറച്ചുകൂടെ അറിയാമെന്ന് വായിക്കുന്ന ആൾക്ക് തോന്നും, അതിന് വേണ്ടിയിട്ടാണ്. Ich würde gerne wissen, wann sie kommen kann. എനിക്ക് അറിയണമെന്നുണ്ട് നീ എപ്പോഴാണ് വരിക, നിനക്ക് എപ്പോഴാണ് വരാൻ പറ്റുകയെന്ന്. ഇപ്പം ich würde gerne wissen, gerne wissen കണ്ട കുറച്ചും കൂടി ഒരു കോംപ്ലക്സ് ആക്കി സെൻറ്റൻസിനെ. പക്ഷേ ഇതൊക്കെ പറ്റുന്ന പോലെ യൂസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇത് ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്യുക, ഒറ്റയടിക്ക് കൊണ്ടുപോയിട്ട് ഇത് എഴുതാൻ നോക്കരുത്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഫോർമേഷൻ എന്നൊക്കെ പഠിച്ച് വെച്ചിട്ട് ചെയ്യുക. Können Sie mir sagen, ob Sie morgen Zeit haben? ഇനി ഇത് വളരെ സിമ്പിളായിട്ട് haben Sie Zeit morgen എന്ന് ചോദിക്കാവുന്ന കാര്യമേ ഉള്ളൂ അല്ലേ. പക്ഷേ ഇതിനൊരു കോംപ്ലക്സ് സെൻറ്റൻസ് ആക്കി നമ്മൾ കോമയൊക്കെ ഇട്ട്. Können Sie mir sagen, ob Sie morgen Zeit haben? പറയാമോ നിങ്ങൾക്ക് നാളെ സമയമുണ്ടോയെന്ന്. അപ്പം ഡയറക്റ്റ് ചോദിക്കുന്നതിന് പകരം ഇൻഡയറക്റ്റായി കുറച്ചുകൂടെ പൊളൈറ്റായി können വെച്ചിട്ട്. അപ്പം ഇങ്ങനത്തെ കുറച്ച് ടിപ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ലെറ്ററിനെ കുറച്ചുകൂടെ ഒരു ഹയർ ലെവലിലേക്ക് ആക്കാൻ നോക്കുക. ഞാൻ ഈ പറഞ്ഞ പോയിൻറ്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തൊരു ലെറ്റർ എഴുതാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ B1 Schreiben letter writing ജയിച്ചിരിക്കും. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.